പോയാലോ?
ആ ഓക്കെ.
ഡാൻസ് മാത്രമല്ലല്ലോ കഴിവെന്ന് ആൾക്കാർക്ക് അറിയണ്ടേ?
അതെ അതെ.
ഇനി ഗെയിമിലോട്ട് പോകല്ലേ? അപ്പൊ നമ്മളിന്ന് കളിക്കാൻ പോകുന്ന ഗെയിമിന്റെ പേരെന്തുവാ?
ഞാൻ പറഞ്ഞ തെറ്റ്.
അല്ല, നീ പറയണം, നീ പറയണം.
ഡബ് ചിറാറ്റ്സ് അങ്ങനെയാണെന്ന് തോന്നുന്നു.
നീ പറ,
ഡബെന്ന് മാത്രമേ അറിയുള്ളൂ, ബാക്കി എനിക്കറിയില്ല.
ആരെങ്കിലും പറ.
അങ്ങനെ എന്തോ ആണ്.
പറയുന്നില്ല, അപ്പൊ ഡബായിരിക്കില്ല.
ഡംസ്ലാഷ് ആണ് നമ്മൾ കളിക്കാൻ പോകുന്നത്.
ദം ബിരിയാണി
അപ്പം ആദ്യം ആരാ വരുന്നത് ഇതിനകത്ത്?
മാസ്റ്റർ
മാസ്റ്റർ അല്ലേ എല്ലാത്തിലും മുന്നില്
അല്ലേ? സ്വന്തം പറഞ്ഞു വരാൻ പറ്റുന്ന ആരെങ്കിലും വാ.
വരാൻ. അങ്ങനെ വാ, നീ വാ.
ഞാനോ?
ആ ഫസ്റ്റ് വാ.
അയ്യോ
അപ്പൊ ആളിവിടെ ഇരിക്കും, ഞാൻ അവിടെ ഇരിക്കും. ഇന്ന് തകർക്കും.
അയ്യോ
ആ പറ്റും. Come on come on, ready. ആ
ഇവിടെയാ?
ഇപ്പോഴത്തെ സിനിമയാണോ? പുതിയ സിനിമയാ?
ആ, പുതിയ സിനിമ.
നമുക്ക് ചോദിക്കാമോ?
ചോദിക്കാം നമുക്കാ.
മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി. മലയാളം.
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 ഒറ്റ വാക്ക്.
ഓ ഭയങ്കര ബുദ്ധിയാ.
മകൻ, മകൾ.
അവളെന്തേലും ഒന്ന് കാണിക്കട്ടെ.
അല്ല, ഞാൻ എന്റെ നിഴലൊക്കെ ചെറുതായിട്ട് കണ്ടു.
പോപ്പുലർ ആയിട്ടുള്ള നടനാണോ? മോഹൻലാൽ, മമ്മൂട്ടി. യുവ നടനാണ്.
പുത്തൻ.
ഓക്കെ.
ദുൽഖർ സൽമാൻ,
ആസിഫ് അലി.
നിവിൻ പോളി.
ഫഹദ് ഫാസിൽ,
പുതിയതായിട്ട് ആരോ? ആ, പ്രേമലു.
വടംവലി,
കയറ്.
വടംവലിയുടെ പടമാണ്.
കയറ്.
വടംവലി.
ഇയാള് പറഞ്ഞ കേക്കല്ലേ?
അയ്യോ, ഇതിപ്പോ ഞാൻ അങ്ങനെ പറയും അല്ല.
ഓ മണിച്ചിത്രത്താഴ്. അല്ല എടാ പൊട്ടാ, ഞാൻ തെറ്റിക്കും.
അതാ ഞാൻ പറഞ്ഞ കേക്കല്ലേ.
ഓ, ഞങ്ങളുടെ കൂട്ടത്തിലല്ലേ?
അല്ലല്ല, അയ്യോ ആ
ഇത് ഞാൻ ഈ ഇടയ്ക്ക് വന്നിരുന്നതിന്റെ ഉദ്ദേശം വേറെയാ.
ഓ, അതെനിക്ക് മനസ്സിലായില്ല.
അല്ല, ഞാൻ പറഞ്ഞു തരാം.
വലി കുഴി. ഇപ്പോൾ
കാത്ത് കീഴെ.
സൈഡിലെ പുതിയ സിനിമ.
പുതിയ സിനിമ ഇപ്പൊ ഈ അടുത്ത് ഇറങ്ങിയ പടം. തിയേറ്ററിലുണ്ടോ?
ആ, കുറച്ച്.
തിയേറ്ററിലുണ്ട്.
ആ സിനിമ പറ.
ഇല്ല, തിയേറ്ററില്ല.
തിയേറ്ററിൽ പോയി. മലയാള സിനിമ
എല്ലാവരും.
നമ്മളെല്ലാരും.
കണ്ട സിനിമയാണോ? നമ്മളെല്ലാരും കണ്ട സിനിമയാണോ?
എന്നാ ആവേശം.
ആ
നിങ്ങൾ ഏത് ഭാഷയാണ്
ആ
ദേ, ആ ആ
സംസാരിക്കുന്നത്?
ആ മൂന്നക്ഷരം ഉണ്ടോ?
ആ ആ ആട് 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 ജീവിതം.
ഓ
എന്നാ കാണിച്ചാ പോരായിരുന്നോ?
അപ്പം ആ
അപ്പൊ എനിക്ക് മാർക്ക് എഴുതുന്നില്ലേ?
അപ്പൊ അവക്ക് ഒരു മാർക്ക് അല്ലേ? അല്ല ഇനി ഇതെങ്ങനാ?
പറയുന്നവർക്കാണോ അഭിനയിച്ച് കാണിക്കുന്നവർക്കാണോ മാർക്ക്?
ആ, അപ്പൊ എനിക്ക്
ആ അവൾ അവിടെ വിജയമല്ലേ ഇത്?
ഇത് നമ്മുടെ വിജയം.
ഈ ആട്
അടുത്ത
അങ്ങനെ ഞങ്ങൾ മിണ്ടാതിരുന്നാ പോരെ അല്ലേ?
ജീവിതമൊക്കെ ഞാൻ എങ്ങനെ കാണിക്കും?
അപ്പൊ ഒരു കൈയടി. നല്ലപോലെ പെർഫോമൻസ് ചെയ്തു. ഇനിയും ബാ, ആളുകൾക്ക് ഏറ്റവും ഡാൻസിൽ ഇഷ്ടപ്പെട്ട ആ
റെഡ്.
ചുവന്ന പോപ്പിൻസ്.
ചുമല poopins വാ.
എളുപ്പമാണോ? എളുപ്പമാണോ? ആ
പുതിയതാണോ?
ആട്, പുലി, മീൻ, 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 കോഴി, താറാവ്,
കോ
പശു,
താറാവ്, താറാമുട്ട.
താറാമുട്ട.
പൊന്മുട്ടയിടുന്ന താറാവ്.
ഓ
ബ്രില്യന്റ് അണ്ണാ.
അപ്പൊ എനിക്കല്ലേ മാർക്ക്?
ആ
സീന്.
അല്ല.
അപ്പം ഇനി ആരാ?
ആ
ഇവളല്ലേ പോവാനുള്ളേ? നീ പോ.
ആ നീ വെക്കോ.
ഇത് ഒരു റൗണ്ട് ഈ കളിയുള്ളൂ. അപ്പൊ എല്ലാവർക്കും ഓരോ മാർക്ക്. ഇതിൽ വിജയി എങ്ങനെ വരും?
അത് ഞാൻ പറയും.
പുലി,
പുലിമുരുകൻ.
ആട് അല്ല, കാണ്ടാമൃഗം.
സിംഹം.
തൊണ്ട.
തൊണ്ടയ്ക്ക് വേനയാണോ എന്തോ?
ഗർ ഗർ.
ഓ,
അതെന്താ സാധനം?
അങ്ങനെ സിനിമയൊക്കെ ഉണ്ട്.
ആ മറ്റേ
കേറ് കേറ്.
അതേത് സിനിമ?
അടുത്തേ അടുത്തേ. അപ്പൊ ഇവരാണ് ആൺസിംഹം.
എനിക്ക് സിമ്പിളായി കിട്ടുള്ളൂ.
ഇവൻ വന്നപ്പം വലിയ വലിയ വിടലായിരുന്നേ. ഞാൻ സിമ്പിളായിട്ട് ഇതൊക്കെ ചെയ്യുന്നല്ലേ? എന്നാ ഒന്ന് കാണിച്ചു തന്നു. അത് ഞങ്ങൾക്കൊന്ന് അറിയണം.
ഇത് നോക്കിയ പേപ്പർ ഞാൻ ഇട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്.
നിങ്ങൾ കാണാണ്ട് നോക്കണം. ഇതെവിടെ തുറക്കുന്നത്?
ആ ഷടങ്ങണം.
എടാ നമ്മളെ നേരെയാണ് നീ തുറന്നേക്കുന്നേ. പക്ഷെ കണ്ടിട്ടില്ല.
എളുപ്പമാണോടാ ഇതൊക്കെ?
പുതിയതാ?
എന്ത്
കോഴി, മഴ
ഓ, സ്പാനിഷ് മസാലയാണോ? ഷെഫിന്റെ എന്തെങ്കിലും ആണോ?
ജീരകം,
വിതറുന്നു.
ഓ മറ്റേ
തുളസി, തുളസി എന്ന് പറ.
വിത്ത്,
ഉപ്പ്,
ഉപ്പുമാങ്ങ.
ഉപ്പിന്റെ വേറെ വാക്ക്.
കല്ലുപ്പ്, കല്ലുപ്പ്
സാൾട്ട്, സാൾട്ട്.
സോൾട്ട് മാങ്കോ ട്രീ,
അല്ലേ? ആരാ പറഞ്ഞേ?
സോൾട്ട് പേപ്പർ ആണോ?
ആ ആ
സോൾട്ട് പേപ്പറാണോ?
ഓ
ഓ ദൂതനെ കാണാം.
പിള്ളേരെല്ലാം മിടുക്കരാ. ഇനി ഞാനൊരു അലക്ക അലക്കം മക്കളെ. ഇതൊന്നും എടുക്കാവേ,
പറ്റത്തില്ലായിരിക്കും അല്ലേ?
പറ്റത്തില്ല, പറ്റത്തില്ല, പറ്റത്തില്ല,
ഒന്നും എടുക്കാം. കാരണം
പറ്റത്തില്ല,
അത് മതി.
പറ്റത്തില്ല.
ഈ സിനിമ ഇറങ്ങിയപ്പോ എനിക്ക് പനിയായിരുന്നു, പോകാൻ പറ്റില്ല, അതുകൊണ്ട്.
സാരമില്ല, ഞങ്ങൾക്ക് അസുഖം ഉണ്ടായിരുന്നു.
അയ്യോ, ഇത് ഞാൻ എങ്ങനെ കാണിക്കും ഇത്?
Do or die.
രണ്ട് വാക്ക്.
രണ്ട് വാക്ക്.
ആ രണ്ടക്ഷ രണ്ട് ഇത് അതെ.
ഏ
മിണ്ടാൻ പാടില്ല, മിണ്ടാൻ പാടില്ല.
ഇങ്ങനെ പറയാൻ പാടുള്ളൂ, മിണ്ടാൻ പാടില്ല.
ആ
ഏ
എല്ലാവരും.
എല്ലാവരും
അറിയാത്ത പോലെ അഭിനയിക്കും.
ഓ ശരിയാ. കോഴി
പോകുന്നു.
പോയി.
ആന, ആന
അലക്കിയിടുന്നു.
ആന,
അലറലോട് അലറൽ.
ആന വൽമോതിരം,
ആന.
ആ
ആനച്ചന്തം,
ആനയുടെ സിനിമ.
തൃശ്ശൂർ പൂരം.
വെള്ള വെള്ളാന,
വെള്ളാന.
അത്ര സന്തോഷം കേട്ടോ, കുറച്ച് കഷ്ടപ്പെട്ട ഉറപ്പിച്ചേ.
എടാ ഇവനവിടെ ഇരുന്നോണ്ട് നിനക്ക് ഇപ്പൊ ഞാൻ തരാമടാ. ഭയങ്കര തെറ്റിച്ചോ തെറ്റിച്ചോ, ഭയങ്കര ബുദ്ധിയാ കേട്ടോ നിനക്ക്. 4 ചോക്കോബാർ ഐസ്ക്രീം ഉണ്ട്. ഓക്കെ, ഇത് ഓരോരുത്തർക്കായിട്ട് ഞാൻ തരും. പെട്ടെന്ന് ആദ്യം ആര് കഴിച്ചു തീർക്കുന്നു അവർക്ക് വലിയൊരു സമ്മാനമുണ്ട്.
ഓക്കെ,
ഗൂഗിൾ പേ ഒക്കെ ഉള്ളവരാണോ നിങ്ങൾ? ആണ്, ശരി.
ആദ്യം ആര് കഴിച്ചു തീർക്കുന്നേ ഉള്ളൂ.
ആ, ഫസ്റ്റ് ആദ്യം കഴിച്ചു തീർക്കുന്നു.
സമാധാനത്തിൽ കഴിച്ചാൽ മതി, നമുക്ക് പൈസ ചേർത്തെടുക്കാം.
അപ്പൊ റെഡി സ്റ്റാർട്ട്.
അല്ല, പൊട്ടിച്ച് കൈ പിടിക്കട്ടെ.
ആയില്ല.
അല്ല, പൊട്ടിക്കുന്ന പോലെ സ്റ്റാർട്ടാ ഗെയിം.
ഇല്ല, ഇത് പൊട്ടൂല.
ഇല്ല ഇല്ല, please please Please, പൊട്ടുക.
Please please.
പൊട്ടിക്കുന്ന പോലെ. Ready 1 2 3 start.
ഇല്ല ഇല്ല, പ്ലീസ്.
Up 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 up.
എന്റെ കൈയൊക്കെ വിറയ്ക്കുന്ന
എന്റെ മോനെ, താണ്ട് താണ്ട്. എടാ, ഓ ഓ, പെട്ടെന്ന് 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 കിട്ടുന്നേ.
വലിപ്പം കുറഞ്ഞു.
പിന്നെ അതിൻ്റെ അകത്ത് പിന്നെ ചൂടാണല്ലോ.
തണുപ്പ്. ഒരു പയ്യൻ മതിടി.
കിട്ടും കിട്ടുന്നേണ്ടതാണ്ട്. ഇതാ ഒന്നാം സ്ഥാനം നേടിക്കൊണ്ട് പച്ച.
എന്തായാലും ഞാൻ മേടിക്കും മോളെ എൻ്റെ പൈസ.
ഓ,
മണ്ടന്മാർ മത്സരിക്കുന്നു.
ഇതൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. ദേ സമ്മാനം നിങ്ങൾ നീ ചുമ്മാ ഇരുന്ന് തിന്നുന്ന പോലല്ല, കിടുക്ക സമ്മാനമാ. താണ്ട്
കിടുക്ക് സമ്മാനമാണ് എൻ്റെ പിള്ളേർക്കല്ലേ.
അതെനിക്ക് കിട്ടുമെന്നല്ലേ? ഓ, first first first. Second.
ചോദിച്ചത് അവരാണല്ലോ, ആ നെല്ല് നമുക്കുള്ളതാ.
ഓക്കെ, അപ്പൊ ഗെയിം അടിപൊളിയായിട്ട് വിജയകരമായി. ആരാ വിജയിച്ചത് നിങ്ങൾ പറ.
ഞാൻ പറഞ്ഞു ഞാനാ വിജയിച്ചതെന്ന്.
പറയത്തില്ല, ഞങ്ങൾ പൊട്ടന്മാരാണോ?
ഞാൻ പറഞ്ഞു ഞാനാ വിജയിച്ചതെന്ന്. എൻ്റെ അത്ര ടേസ്റ്റിൽ ഇവർക്ക് ആർക്കും കഴിക്കാൻ പറ്റിയിട്ടില്ല.
പ്രേക്ഷകർ ആഗ്രഹിച്ച വിജയമായിരുന്നു കേട്ടോ നിങ്ങളുടെ എല്ലാവരും സുന്ദരിക്കുട്ടി. കൺഗ്രാറ്റ്സ്.
എന്റെ കയ്യിലിതാ. Thank you.
okay, സെക്കൻഡിനും congrats.
കേറാവാൻ പോണ.
തേർഡ് എന്തിനാടാ എന്തിനാടാ?
കുഴപ്പമില്ല, കാണില്ല.